നമസ്കാരം. കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇപ്പോൾ വീടുകളിലെ നിലവിളക്കിൻ്റെ അവസ്ഥ. കുറേ അല്പബുദ്ധിക്കാരും യൂട്യൂബ് പണ്ഡിതന്മാരും ഇതൊന്നും പോരാതെ കുറേ ഡിപ്ലോമ ജ്യോത്സ്യന്മാരും കുറേ ആത്മീയ ഉപദേഷ്ടാക്കളും ഒക്കെയാണ് ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പറഞ്ഞും ഉപദേശിച്ചും നിർദ്ദേശിച്ചും ഒക്കെ ആശയക്കുഴപ്പത്തിലും ആശങ്കയിലും ആക്കിയിട്ട് ഇപ്പോൾ ആളുകൾക്ക് നിലവിളക്ക് കത്തിക്കുക അല്ലെങ്കിൽ sandyadeepam തെളിയിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് മാറി. ഈ സംശയങ്ങൾ കൊണ്ടും ആശങ്ക കൊണ്ടും ഒക്കെ അവർ എന്നാൽ പിന്നെ അത് കത്തിക്കാതിരുന്ന ഈ പൊല്ലാപ്പൊന്നും ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്നൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. സംശയം കൊണ്ടോ അല്ലെങ്കിൽ അബദ്ധത്തിലോ ഒക്കെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് ഒറ്റ അപേക്ഷയുള്ളൂ, നിലവിളക്കിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇനിയൊരു സംശയം ഉണ്ടാവരുത്. മാത്രമല്ല, ഇനിയൊരു സംശയ നിവാരണത്തിന് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് പോവുകയും ചെയ്യരുത്. നിലവിളക്കിൻ്റെ ഘടനയെക്കുറിച്ചോ അതിലെ മൂർത്തി സ്ഥാനങ്ങളെക്കുറിച്ചോ സങ്കല്പങ്ങളെക്കുറിച്ചോ ഒന്നും പറഞ്ഞ് ദീർഘിപ്പിക്കാൻ വിചാരിക്കുന്നില്ല. നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വീടുകളിലൊക്കെ sandyadeepam അല്ലെങ്കിൽ നിലവിളക്ക് ഒക്കെ എങ്ങനെയാണ് ആചരിക്കേണ്ടത്, ഉപയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നതിൽ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വീടുകളിൽ രണ്ട് ത്രിസന്ധ്യാസമയങ്ങളിലാണ് സാധാരണയായിട്ട് വിളക്ക് വയ്ക്കാറുള്ളത്. ഒന്ന് പ്രഭാതസന്ധ്യയും രണ്ടാമത്തേത് സായം സന്ധ്യയും. ഈ രണ്ട് നേരവും വിളക്ക് വയ്ക്കാൻ സാധിക്കാത്ത ആളുകൾ പ്രഭാതസന്ധ്യയിലോ സായം സന്ധ്യയിലോ ഏതെങ്കിലും ഒരു നേരമെങ്കിലും വിളക്ക് കത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി എപ്പോഴാണ് നമ്മൾ വിളക്ക് വെക്കേണ്ടത്? മുഹൂർത്തവും യാമവും നാഴികയും ഒന്നും പറഞ്ഞിട്ട് കൂടുതൽ സങ്കീർണമാക്കുന്നില്ല. സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും മുമ്പ് വിളക്ക് വയ്ക്കുക. സംസാര ഭാഷയിൽ പറഞ്ഞാൽ വെളുക്കും മുമ്പും കറുക്കും മുമ്പും വിളക്ക് വെക്കണം. അതാണ് സമയം. അത്രയും മനസ്സിലാക്കിയാൽ മതി. അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ്, ഇരുട്ടായിട്ട് വിളക്ക് വെക്കുക എന്നുള്ളതല്ല, സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് തന്നെ വിളക്ക് വെക്കണം എന്ന് സാരം. ഇനി എത്ര സമയം നമ്മൾ വിളക്ക് കത്തിക്കണം എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞത് മൂന്ന് മിനിറ്റെങ്കിലും കത്തിക്കണം എന്നുള്ളതാണ്. അതായത് കത്തിച്ചു വെച്ചിട്ട് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകേണ്ട ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണ് കേട്ടോ അത്. ഏറ്റവും കുറഞ്ഞത് മൂന്ന് മിനിറ്റാണ് കത്തിക്കേണ്ട സമയം. ഏറ്റവും കൂടിയത് എത്ര നേരം വരെ കത്തിക്കാം എന്ന ചോദ്യത്തിന് നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് പരമാവധി കത്തിക്കേണ്ടത്. നാൽപ്പത്തഞ്ച് മിനിറ്റിൽ മണിക്കൂർ കണക്ക് രണ്ടും മൂന്ന് മണിക്കൂറൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല. നാൽപ്പത്തഞ്ച് മിനിറ്റ് പരമാവധി കത്തിച്ചാൽ മതിയാവും വീടുകളിൽ. അടുത്തത് ഏറ്റവും കൂടുതൽ സംശയമുള്ളൊരു ചോദ്യമാണ് ഈ തിരികളുടെ എണ്ണം പറഞ്ഞിട്ട്. എത്ര തിരിയിടണം, എങ്ങോട്ടൊക്കെ ഇടണം, എങ്ങനെ ഇടണം, ഇങ്ങനെ സംശയങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ആദ്യം മനസ്സിലാക്കുക, തിരികളുടെ എണ്ണത്തിൽ വിളക്കിൽ പ്രാധാന്യമില്ല. രണ്ട് തിരിയിടണം, മൂന്ന് തിരിയിടണം, അങ്ങനെയൊന്നുമില്ല. തിരിക്കല്ല, തിരി നാളത്തിനാണ്, അവിടെ ദീപത്തിനാണ് എണ്ണ ഉള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് തിരിയെടുത്ത് ഒരു വശത്ത് കൈ കൂപ്പുന്നത് പോലെ ഇടണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ല. അങ്ങനെ ഇടേണ്ട ആവശ്യമേ ഇല്ല. ഏതൊക്കെയോ മാസികകളിൽ കോളം തയ്ക്കാൻ എഴുതി വിട്ടിട്ടുള്ള കാര്യങ്ങളും അത് വായിച്ചിട്ടുള്ള കുറേ സപ്താഹാചാര്യന്മാരും അത് കേട്ടിട്ടുള്ള കുറേ യൂട്യൂബ് ആചാര്യന്മാരും ഒക്കെ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ളൊരു സംവിധാനം മാത്രമാണിത്. ഇതിന് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ല. തിരിക്കല്ല, നാളത്തിനാണ് വിളക്കിൽ പ്രാധാന്യമെന്ന് മനസ്സിലാക്കുക. ഒരുപക്ഷെ നമ്മൾ ഈ കുത്തുവിളക്കുകളിലും തൂക്കുവിളക്കുകളിലൊക്കെ ഈ തിരി എണ്ണയിലേക്ക് പെട്ടെന്ന് ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടു വശത്തേക്കും ബാലൻസ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടി, ഇപ്പോൾ കുത്തുവിളക്കൊക്കെ നടന്നു കൊണ്ടുപോകുന്ന സമയത്ത് നല്ല കട്ടിയിൽ രണ്ടു വശത്തേക്കും ഇടും. എന്നിട്ട് അതിന് മുകളിൽ ഇപ്പോൾ കല്ലൊക്കെ വെക്കുന്നത് കാണാറുണ്ട്. എങ്കിലും അതെന്തിനാന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു വശത്തേക്ക് ചരിയുമ്പോൾ തിരി എണ്ണയിലേക്ക് മുഴുവൻ ഇറങ്ങി നാളം അണയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടുന്നത്. അത് വീടുകളിൽ കത്തിക്കുന്ന നിലവിളക്കുമായിട്ടോ ക്ഷേത്രങ്ങൾക്ക് കത്തിക്കുന്ന വിളക്കുകളുമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല. ശ്രീകോവിലിനകത്ത് പോലും അങ്ങനെ അല്ല തിരിയിടുക. അതുകൊണ്ട് ഒരു ദിക്കിലേക്ക് കൈ രണ്ട് തിരികൾ കൈകൂപ്പിയ പോലെ ഇട്ടാലോ ഒരു തിരി മാത്രം ഇട്ട് കത്തിച്ചാലോ ഒരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. അത് എന്ത് വേണമെങ്കിലും ചെയ്യാം. രണ്ട് കൈകൂപ്പിയ പോലെ ഇടണം എന്ന ആഗ്രഹമുള്ള ആളുകൾക്ക് അങ്ങനെ ഇടുന്നതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ ഇടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ആ കാര്യം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള സംശയം ദിശയുടെ കാര്യത്തിലാണ്. എങ്ങോട്ടാണ് വിളക്ക് കത്തിക്കേണ്ടത്? ചില സ്ഥലങ്ങളിൽ പ്രഭാതത്തിൽ കിഴക്കോട്ടും സായം സന്ധ്യയിൽ കിഴക്ക് പടിഞ്ഞാറായിട്ടും വിളക്ക് കത്തിക്കുന്ന ഒരു സമ്പ്രദായം നിലവിലുണ്ട്. എങ്കിൽ കൂടിയും പ്രഭാതസന്ധ്യയിലും സായം സന്ധ്യയിലും കിഴക്കും പടിഞ്ഞാറും ഓരോ തിരിയിട്ട് കത്തിക്കുന്നതാണ് വീടുകൾക്ക് ഐശ്വര്യവും ഉത്തമവും. അതിൽ തിരി കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം കിഴക്ക് വശത്തെ തിരിയാണ് എപ്പോഴും കത്തിക്കേണ്ടത്. എന്നിട്ട് ക്ലോക്ക് വൈസിലാണ് നമ്മൾ തിരി കത്തിച്ച് വരേണ്ടത്. അത് രണ്ട് തിരിയായാലും അഞ്ച് തിരിയായാലും ഏഴ് തിരിയായാലും ആദ്യം കിഴക്ക് വശത്തെ തിരി കത്തിച്ച് ശേഷം ക്ലോക്ക് വൈസിൽ നമ്മൾ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നത് പോലെ ക്ലോക്ക് വൈസിൽ വേണം ഓരോന്നായിട്ട് കത്തിച്ചു വരാനായിട്ട്. അടുത്തത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, തൂക്കുവിളക്ക് കത്തിക്കുന്നത് തെറ്റല്ല, പക്ഷേ അത് നിലവിളക്കിന് പകരമാവില്ല എന്ന് മനസ്സിലാക്കണം. തൂക്കുവിളക്ക് എന്ന് പറയുന്നത് പ്രകാശത്തിനു വേണ്ടിയോ അലങ്കാരത്തിന് വേണ്ടിയോ മാത്രമുള്ളതാണ്. നിലവിളക്ക് തന്നെ വേണം നമ്മൾ sandyadeepam കത്തിക്കാനായിട്ട് എടുക്കാൻ. ഇനി നിലവിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന്, വിളക്ക് എപ്പോഴും ശുദ്ധിയും വൃത്തിയും ഉള്ളതായിരിക്കണം. വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ അത് കഴുകി വെക്കണം ദിവസവും. നിത്യവും കഴുകുന്ന വിളക്ക് കഴുകാനായിട്ട് രണ്ട് മിനിറ്റ് സമയം മതിയാവും. രണ്ട് നേരം വിളക്ക് കത്തിക്കുന്ന ആളുകൾക്ക് രണ്ട് നേരം വിളക്ക് കത്തിക്കാനൊന്നും സാഹചര്യവും സമയം കിട്ടണമെന്നില്ല. അവർ ഒരു നേരം, ദിവസത്തിൽ ഒരു നേരം വിളക്ക് കഴുകിയാൽ മതിയാവും. പക്ഷേ കത്തിച്ച തിരി തന്നെ വീണ്ടും കത്തിക്കാതിരിക്കുക. ഒന്നില്ലെങ്കിൽ തിരി മാറ്റുക, അതല്ലെങ്കിൽ തിരിയുടെ കത്തിയ ഭാഗം, കത്തിയെരിഞ്ഞ ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് കത്തിക്കുക. അതായത് കത്തിച്ച തിരി വീണ്ടും കത്തിക്കാതിരിക്കുക. അടുത്ത സംശയം, വിളക്കിനൊപ്പം കിണ്ടി വെക്കണമെന്നുള്ളതാണ്. കിണ്ടിയും ധൂപക്കുറ്റിയും ഒക്കെ വിളക്കിനൊപ്പം വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല, നിർബന്ധവുമില്ല. ഇനിയിപ്പോൾ കിണ്ടി വെക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളും നിർബന്ധമുള്ള ആളുകളും ആണെങ്കിൽ കിണ്ടിയുടെ വാൽഭാഗം കിഴക്കോട്ട് ദർശനമായിട്ട് വെക്കുക. ഇനി നിലവിളക്ക് എന്ന് പറയുന്നത് ദേവീ പ്രതീകമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കത്തിച്ച നിലവിളക്ക് ഒരു കാരണവശാലും വെറും തറയിൽ വെക്കാതിരിക്കുക. അതിനൊരു തട്ടോ താലവോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ പീഠമോ ഉപയോഗിച്ച് അതിൻ്റെ മുകളിൽ നിലവിളക്ക് വെക്കുക. ധാരാളം നിലവിളക്കുകൾ കത്തിക്കേണ്ട സാഹചര്യത്തിൽ നമുക്ക് ഇലച്ചിന്ത് ഉപയോഗിക്കാവുന്നതാണ്. സന്ധ്യാദീപത്തിന് സ ഒരു വിളക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് തട്ടോ താലോ ഒക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ അതായിരിക്കും സൗകര്യം. വീടുകളിൽ കത്തിക്കുന്ന സമയത്ത് എള്ളെണ്ണ ഉപയോഗിച്ച് sandyadeepam തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ശുദ്ധമായിട്ടുള്ള എണ്ണ ഉപയോഗിക്കുക. പുകയും കരിയൊന്നും വരാത്ത നല്ല മൃഗക്കൊഴുപ്പില്ലാത്ത നല്ല എണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കാവുന്നതാണ്.
കടം തൊലയ്ക്കാനായി വിളക്ക് കത്തിച്ച് അവിടെ ഇട്ടിട്ട് പോവുക എന്നുള്ളതല്ല, വിളക്ക് കത്തിച്ച ശേഷം വിളക്കിന് മുന്നിൽ അഞ്ച് മിനിറ്റ് സമയമെങ്കിലും ധ്യാനിക്കാനായിട്ടോ നാമം ചൊല്ലാനായിട്ടോ ചെലവഴിക്കാനായിട്ടോ എല്ലാവരും ശ്രമിക്കുക. വിളക്ക് കത്തിച്ചു വെച്ച് വഴക്കുണ്ടാക്കുക, ദുഷിപ്പ് പറയുക, പരദൂഷണം പറയുക, പ്രാക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. കാരണം ദേവീ കടാക്ഷം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് നിലവിളക്ക് കത്തിച്ചു വെക്കുക അല്ലെങ്കിൽ sandyadeepam തെളിച്ചു വെക്കുക എന്ന് പറയുന്നത്. അവിടെ ദേവി ചോദിക്കുന്നതൊക്കെ അതുപോലെ നടക്കട്ടെ, തഥാസ്തു എന്ന് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ നമ്മൾ പരസ്പരം പ്രാകുകയും വഴക്കടിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവിടെ നിന്നും അങ്ങനെ സംഭവിക്കട്ടെ എന്ന അനുഗ്രഹം തന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. കാലക്കേടിന് അതെല്ലാം അനുഗ്രഹമായിട്ട് മാറിയാൽ അത് നമുക്കൊരു ആപത്തായിട്ട് മാറുന്ന വിനയായിട്ട് വരുന്നൊരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് sandyadeepam കത്തിച്ചു വെക്കുന്ന സമയത്ത് വീടുകളിൽ ഈശ്വരചിന്തയും നല്ല കാര്യങ്ങളും മാത്രം ഉണ്ടാവാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രാദേശികമായി സാമ്പ്രദായികമായിട്ടൊക്കെ പല പ്രദേശങ്ങളിലും ചില മാസങ്ങളിൽ ചില ദിവസങ്ങളിലൊക്കെ വിളക്കിനൊപ്പം പല വസ്തുക്കളും വെക്കുന്ന രീതിയൊക്കെയുണ്ട്. അതൊക്കെ അവർക്ക് അതുപോലെ തന്നെ പിന്തുടരാവുന്നതാണ്. കത്തിച്ച വിളക്ക് കരിന്തിരി അണഞ്ഞാലോ കാറ്റിലണഞ്ഞാലോ ഒക്കെ ദോഷമുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ ദോഷവും പാപവും ഒന്നുമില്ല. വിളക്ക് കത്തിച്ചിട്ട് അവിടെയുള്ള ശ്രദ്ധക്കുറവ് കൊണ്ടുമാണ് പലപ്പോഴും വിളക്കിലെ എണ്ണ തീർന്ന് കരിന്തിരി അണയുന്നതും അല്ലെങ്കിൽ അണഞ്ഞു പോകുന്നതൊക്കെ. അത് ശ്രദ്ധക്കുറവ് മാത്രമാണ്, അല്ലാതെ അതിനൊരു പാപമൊന്നും ദോഷമൊന്നുമില്ല. പിന്നെ നല്ലൊരു അന്തരീക്ഷത്തിൽ കരിന്തിരി അണയുന്ന ആ ഒരു പുക നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മണമല്ലാത്തതുകൊണ്ട് തന്നെ അത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി പറയും. അതിനപ്പുറത്ത് കരിന്തിരി അണഞ്ഞെന്നും പറഞ്ഞ് വലിയ ദോഷമോ പാപമോ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുക. ഇതിൽ വേറൊരു ചോദ്യം എന്ന് വെച്ചാൽ അഞ്ച് തിരിയിട്ടാൽ കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. രണ്ട് തിരിയിട്ട് sandyadeepam കത്തിക്കാൻ സമയമില്ലാത്ത ആളുകൾ അഞ്ച് തിരിയെക്കുറിച്ച് ചോദിക്കുന്നത്. എങ്കിലും പറയാം, നമുക്ക് തലമുറകളായിട്ട് കൈമാറി കിട്ടിയിരിക്കുന്ന കാര്യങ്ങളാണ് sandyadeepam എന്നുള്ളത്. ഇത് നമുക്ക് അടുത്ത തലമുറയിലേക്കും കൊടുക്കാൻ സാധിക്കണം. വരും തലമുറയ്ക്കും ഉപയോഗിക്കാനും കൊണ്ടു നടക്കാനും പറ്റുന്നതായിരിക്കണം ആചാരം. അത് പ്രായോഗികമായി പ്രാവർത്തികമാക്കാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ അഞ്ച് തിരിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ അഞ്ചു തിരി കത്തിച്ചതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ദോഷവുമില്ല, ഉത്തമം തന്നെയാണ്. വിശേഷഘട്ടങ്ങളിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ച് തിരി ഉപയോഗിക്കാം. അല്ല, സാധാരണ ദിവസങ്ങളിൽ രണ്ട് തിരി തന്നെ ധാരാളമാണ്. ഇനിയുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ ബാക്കി വരുന്ന എണ്ണയും തിരിയും ഒക്കെ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ബാക്കി വരുന്ന എണ്ണ നമുക്ക് വീടിന് പുറത്ത് ചെറാതിലോ മറ്റു വിളക്കുകളിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് വീടിന് പുറത്ത് ജ്യേഷ്ഠ ഭഗവതിക്ക് എന്ന സങ്കല്പത്തിൽ കത്തിച്ചു വയ്ക്കാവുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ കത്തിക്കണം എന്നൊന്നുമില്ല. രണ്ട് ദിവസം കൂടുമ്പോഴോ മൂന്ന് ദിവസം കൂടുമ്പോഴോ ആഴ്ചയിൽ ഒരിക്കലോ ഒക്കെ ആയിട്ട് കത്തിച്ചാൽ മതിയാവും. ഇനിയും തീർന്നിട്ടില്ലാത്ത എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിച്ചോളൂ. അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് പറഞ്ഞു തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. ഇനിയും പലയിടങ്ങളിൽ പോയിട്ട് അനാവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ കേട്ട് കൂടുതൽ കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല. മുടങ്ങിക്കിടക്കുന്ന എല്ലാ വീടുകളിലും അടുത്ത ദിവസം തന്നെ sandyadeepam കൊളുത്തുക. sandyadeepam എന്ന മനോഹരമായ സമ്പ്രദായം നമ്മൾ വരും തലമുറയിലേക്കും കൈമാറാൻ എല്ലാവർക്കും സാധിക്കട്ടെ.
ഏതെങ്കിലും ഒരു ദിവസം വീടുകളിൽ വിളക്ക് കത്തിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു ദോഷമൊന്നുമില്ല. നമ്മൾക്ക് സാധിക്കുന്ന പരമാവധി ദിവസങ്ങളിൽ നമ്മൾ വിളക്ക് കത്തിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുടങ്ങിക്കിടക്കുന്നതും പുതിയതായിട്ട് ആരംഭിക്കുന്നതുമായിട്ടുള്ള എല്ലാ വീടുകളിലും എല്ലാ വീടുകളിലും sandyadeepam എന്ന സമ്പ്രദായം വീണ്ടും ആരംഭിക്കട്ടെ. മുടങ്ങിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ വീണ്ടും ആരംഭിക്കാൻ സാധിക്കട്ടെ. നല്ല സന്ദേശമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാവട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിലും ഗ്രൂപ്പുകളിലുമൊക്കെ സാധിക്കുമെങ്കിൽ നല്ലതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നമസ്കാരം.